Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അനഘ അവന്തികയോട് പറയുകയാണ്, എന്തോ വലുത് വരുന്നുണ്ട് ചേച്ചി, എൻ്റെ മനസ്സ് എന്നോടത് പറയുന്നുമുണ്ട്. അവൾ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്താണെങ്കിലും അവന്തികയെ ജയിക്കാനുള്ള പവറൊന്നും അർച്ചനയ്ക്കില്ല. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സന്ധ്യയുമാണ്. അർച്ചനയും സന്ധ്യയും ഡ്രൈവറിനോട് പറയുകയാണ്, നെല്ലിശ്ശേരിയിലുള്ള ആരും നമ്മൾ എവിടെയാണ് പോകുന്നതെന്നും ആരെ കാണാനാണ് പോകുന്നതെന്നും ഒന്നും തന്നെ അറിയാൻ പാടില്ല. പ്രദീപ് ആരോടും പറയാനും പാടില്ല. നെല്ലിശ്ശേരിയിൽ നിന്ന് ആര് വിളിച്ചാലും പ്രദീപ് ഫോണും എടുക്കണ്ട. ഫ്ലൈറ്റ് മോഡിലിട്ടേക്കാൻ സന്ധ്യ പറയുമ്പോൾ അതിനെല്ലാം സമ്മതിക്കുകയാണ് പ്രദീപ്. തുടർന്ന് അർച്ചന ടെൻഷനോട് പറയുകയാണ്, ഡോക്ടർ, എനിക്കിപ്പോൾ എന്തോ ഒരു പേടി പോലെ. നമ്മൾ അന്വേഷിച്ച് അവിടെ ചെല്ലുമ്പോൾ അവിടെ നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾ ഒന്നുമല്ലെങ്കിലോ? അർച്ചന വിഷമിക്കാതെ, ഒന്നെങ്കിൽ നമ്മൾ നന്ദനെ കണ്ടെത്തുന്നത് വരെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ അയാൾ മരിച്ചെന്ന് ഉറപ്പുവരുത്താനായുള്ള തെളിവുകൾ നമ്മൾ തേടിയിരിക്കും. അവന്തികേട്ടത്തിക്ക് വിവാഹത്തിന് മുമ്പുള്ള ജീവിതം എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കൊരു ധാരണയുമില്ലെന്ന് അർച്ചന പറയുമ്പോൾ സന്ധ്യ പറയുകയാണ്, നമ്മുടെ എല്ലാ പൂട്ടുകൾക്കുമുള്ള താക്കോലാണ് നന്ദൻ. നന്ദനെ കിട്ടിയാൽ അവന്തികയുടെ രഹസ്യങ്ങളുടെ ചുരുള് താനെ അഴിഞ്ഞോളും. ഒന്നെങ്കിൽ എല്ലാത്തിനും അവസാനം, അല്ലെങ്കിൽ എല്ലാത്തിനും തുടക്കമായിരിക്കും ഇന്നെന്നാ എൻ്റെ മനസ്സ് പറയുന്നതെന്ന് സന്ധ്യ പറയുകയാണ്. അങ്ങനെ ഹരിഹരനെ അവസാനമായി കണ്ട സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്ത് അയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അർച്ചനയും സന്ധ്യയും. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. മാഷും കമലയും ആതിരയെ കാണാനായി നെല്ലിശ്ശേരിയിലെത്തിയിരിക്കുകയാണ്. അവരെ കാണുമ്പോഴേ മീരയ്ക്ക് സന്തോഷമാകുന്നു. അനൂപ് അറിയാതെയാ ഞങ്ങൾ വന്നത്. സച്ചിമൻ പറഞ്ഞിരുന്നു ഒന്ന് വന്നിട്ട് പോകാൻ. തുടർന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കമല കൊടുക്കുമ്പോൾ മീര പറയുകയാണ്, എൻ്റെ അമ്മേ, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ലായിരുന്നു. ഇവിടുത്തെ ഫ്രിഡ്ജ് തുറന്നു നോക്കണം, ഏതോ സൂപ്പർ മാർക്കറ്റിൽ പോയ അവസ്ഥയാ. സന്ദീപും സച്ചിയും അർച്ചനയും ഒക്കെ പുറത്തു പോയാലേ അഞ്ചും ആറും കവറുമായിട്ടാ തിരിച്ചു വരുന്നത്. ഇതിപ്പോ അവളുടെ പ്രസവത്തിന് ശേഷവും തീരുമെന്ന് തോന്നുന്നില്ല. ആതിരയും അർച്ചനയും വിളിക്കാൻ കമല പറയുമ്പോ മീര പറയുകയാണ്, അർച്ചന ഇവിടില്ല, എന്തോ കാര്യത്തിന് പുറത്തു പോയിരിക്കുകയാ. ആതിരയുണ്ട്, ആതിരയെ വിളിക്കാം. ദേ ആതിരെ, നിന്നെ കാണാനായി രണ്ടുപേര് വന്നിരിക്കുന്നെന്ന് മീര വിളിച്ചു പറയുന്നു. അതേസമയം താഴേക്ക് വരുന്ന ആതിരയ്ക്ക് അവരെ കണ്ടിട്ട് സന്തോഷമാവുകയാണ്. ആതിര ഓടിച്ചെന്ന് കമലയെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് കമല ആതിരയോട് വിശേഷങ്ങളൊക്കെ തിരക്കുന്നു. അതേസമയം അവന്തികയും അനഘയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. ആഹാ, മാഷും കമലേട്ടത്തിയും വന്നോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഇവളെ ഒന്ന് കണ്ടിട്ട് പോകാൻ വന്നതാണെന്ന് കമല പറയുന്നു. ഓ, ഞാൻ കരുതി നിങ്ങളിവിടെ താമസിക്കാൻ വന്നതായിരിക്കുമെന്ന്. തുടർന്ന് മീര അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, അവന്തികയെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് പോകും. പിന്നെ ആതിര ആതിര ഇവിടുത്തെ ആളാണല്ലോ, അതുകൊണ്ട് അവൾ ഇവിടെ എപ്പോഴും കാണും. ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, ഞങ്ങൾക്കും കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്, അവരാരും ഇവിടെ ഇങ്ങനെ വിസിറ്റിങ്ങിനൊന്നും വരാറില്ല. ഇത് കേൾക്കുന്ന മീര ചോദിക്കുകയാണ്, അതിന് നീ ഈ വീടുമായിട്ട് എന്താ ബന്ധം? നിനക്കുള്ള അതേ ബന്ധമേ എനിക്കും ഇവിടെയുള്ളൂ. പിന്നെ സ്നേഹമുള്ള ബന്ധുക്കളാണെങ്കിലേ ഇടയ്ക്കിടയ്ക്ക് കാണാനൊക്കെ വന്നെന്നിരിക്കും. തുടർന്ന് കമലയും മാഷും പറയുകയാണ്, അവന്തികയ്ക്ക് ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ആതിരയും അച്ചുവിനെയും കാണാനായിട്ടാ വന്നത്. സത്യം പറയാലോ, എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അച്ഛൻ വന്നാലേ ഇതൊന്നും അച്ഛൻ ഇഷ്ടപ്പെടില്ല. അച്ഛൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എനിക്കും ഇഷ്ടമല്ല. തുടർന്ന് മാഷ് പറയുകയാണ്, കമലെ നമുക്കിവിടെ നിറങ്ങാം. ഇനി നിന്നാൽ അവന്തിക പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലോ? അതേസമയം സച്ചി താഴേക്ക് വരികയാണ്. നിങ്ങൾ എപ്പോൾ വന്നെന്ന് ചോദിക്കുമ്പോൾ കുറച്ചു നേരമായെന്നും പോകാൻ ഇറങ്ങുകയാണെന്നും മാഷ് പറയുന്നു. പോകാൻ ഇറങ്ങുകയാണെന്നോ? ഇത്ര പെട്ടെന്നോ? അതെന്താ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പോകാൻ പറഞ്ഞതെന്ന് അവന്തിക പറയുന്നു. അതെന്താ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അച്ഛൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണെന്ന് അവന്തിക പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, എന്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാനാ? ഇവരെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് ഞാനാണെങ്കിൽ എന്ത് പ്രശ്നം വന്നാലും ഞാനത് നേരിട്ടോളാം. പിന്നെ ഏട്ടത്തിയായിട്ട് പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ മതിയെന്ന് സച്ചി പറയുമ്പോൾ അനഘ ചോദിക്കുകയാണ്, സച്ചിയേട്ടൻ ഇത് എന്താ പറയുന്നത്? ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ചേച്ചിയാണെന്നല്ലേ സച്ചിയേട്ടൻ ഇപ്പൊ പറഞ്ഞത്? ഇവരിവിടെ വരുന്നത് അങ്കിളിന് ഇഷ്ടമാകില്ലെന്നല്ലേ ചേച്ചി പറഞ്ഞത്? ഇത് കേൾക്കുന്ന സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, നിർത്തടി, നിന്നോട് ഇവിടെ ആരും അഭിപ്രായം ചോദിച്ചില്ലല്ലോ. നിന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം നീ സംസാരിച്ചാൽ മതി. ഇവരിവിടെ വരുന്നത് ഇഷ്ടമല്ലെന്നും ഇവരെ ഇറക്കിവിടാനും മാത്രം നീ ആരാ? ഇത് എൻ്റെ അച്ഛനും അമ്മയും കൂടിയാണ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിൽ അവർ വന്നെന്നും ഇരിക്കും താമസിച്ചെന്നും ഇരിക്കും. അതിനെനിക്ക് ആരുടെയും അനുവാദം വേണ്ടെന്ന് അനഘയെ നോക്കി പറഞ്ഞ് അവന്തികയും കൂടി നോക്കിക്കൊണ്ട് സച്ചി പറയുകയാണ്, ആരുടെയും അനുവാദം വേണ്ട, നീ കയറി അകത്തേക്ക് പോയെന്ന് സച്ചി ദേഷ്യത്തോടെ പറയുമ്പോൾ അനഘ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് അവന്തികയോട് സച്ചി പറയുകയാണ്, ഏട്ടത്തി, ഞാൻ വിളിക്കുന്നവർ വീട്ടിൽ വരുമ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്. പിന്നെ എനിക്ക് ഏട്ടത്തിയോട് മുഷിഞ്ഞ് സംസാരിക്കേണ്ടതായി വരും. നിങ്ങൾ രണ്ടുപേരും വന്നത് ആതിരയും അർച്ചനയും കാണാൻ വേണ്ടിയല്ലേ? അർച്ചന വന്ന് അർച്ചനയും കൂടി കണ്ടിട്ട് പോയാൽ മതി. ആരെന്ത് പറഞ്ഞാലും ഞാൻ വന്നിട്ടാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി. ആരെന്ത് പ്രശ്നമുണ്ടാക്കിയാലും അവർക്ക് മറുപടി കൊടുക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് അച്ഛനാണെങ്കിലും ആരാണെങ്കിലും. ഇതൊക്കെ കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനൂപിനെയാണ്. അനൂപ് കാശ് കടം ചോദിക്കാനായി പലിശക്കാരനെ വിളിക്കുകയാണ്. എടാ അനൂപേ, നിനക്ക് തരാനായി ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. നീ വേണമെങ്കിൽ നിന്റെ അളിയനോട് ചോദിച്ചു നോക്ക്. അന്ന് നീ തരാനുള്ള ഒമ്പത് ലക്ഷം രൂപ ആര് തന്നെന്നാ നീ വിചാരിക്കുന്നത്? അത് അവന്തികയല്ലേ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ, ഏത് അവന്തിക? അവന്തികയൊന്നുമല്ല, സച്ചി സാറാണ് ഞങ്ങൾക്ക് പൈസ തന്നത്. ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞതുകൊണ്ടാ ഞാൻ നിന്നോട് പോലും പറയാഞ്ഞത്. പിന്നെ അനൂപും അനൂപിൻ്റെ അളിയനും തമ്മിൽ എന്താ പ്രശ്നമെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ നോക്ക്. നിനക്കൊരു ആവശ്യം വന്നപ്പോഴേ അയാളാണ് നിന്നെ സഹായിച്ചതെന്നുള്ള കാര്യം നിനക്കോർമ്മ വേണം. ഇതൊക്കെ കേൾക്കുന്ന അനൂപ് ഞെട്ടലോടെ കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഹരിഹരന്റെ കാറ് പിന്തുടർന്നു പോകുന്ന അർച്ചനയും സന്ധ്യയുമാണ്. പകുതി റോഡെത്തുമ്പോൾ അർച്ചന പറയുകയാണ്, പ്രദീപേ, ഇനി മുന്നോട്ട് പോകണ്ട. ചിലപ്പോൾ പോകുന്ന വഴിക്ക് അധികം വീടുകളൊന്നുമില്ലെങ്കിൽ അയാൾക്ക് സംശയം തോന്നും. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കാമെന്ന് അർച്ചന പറയും. അത് വേണ്ടെന്നും അപകടമായിരിക്കുമെന്നും സന്ധ്യ പറയുന്നു. എന്നാൽ അതൊന്നും കേൾക്കാതെ അർച്ചന ഹരിഹരന്റെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ ഹരിഹരന്റെ വീടിന്റെ വാതിൽക്കൽ നിൽക്കുന്ന അർച്ചനയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.